നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കേരള സാമൂഹിക സുരക്ഷാ മിഷൻ വയോമിത്രം പദ്ധതിയുടെയും കൂത്താട്ടുകുളം നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ കൂത്താട്ടുകുളം നഗരസഭയിലെ മുതിർന്ന 35 പൗരന്മാരെ ഉൾപ്പെടുത്തി വിമാനയാത്ര സംഘടിപ്പിച്ചു. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും രാവിലെ 7:30-ന്റെ ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും അവരുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നിലേക്ക് പറന്നുകയറിയത്. ബാംഗ്ലൂർ നഗരത്തിന്റെ ഭംഗി ആസ്വദിക്കാനാണ് ഈ 35 അംഗ സംഘം യാത്ര തിരിച്ചത്. 8:45 ബാംഗ്ലൂർ എത്തി. ഒരു ദിവസം മുഴുവനും ബാംഗ്ലൂർ എന്ന വലിയ നഗരം ആസ്വദിച്ചു. വർഷത്തിൽ ഒരിക്കൽ അമ്മ അച്ഛന്മാരെ കാണാൻ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിൽ വന്നുകൊണ്ടിരുന്ന മക്കളെയും കൊച്ചുമക്കളെയും അവിടെ പോയി കണ്ടതിന്റെ സന്തോഷത്തിലായിരുന്നു പലരും. ലാൽബാഗിൽ എല്ലാവരും ഒത്തുകൂടി. പിന്നീട് വലിയ ഷോപ്പിംഗ് കൂടെ ആയപ്പോൾ എല്ലാവരും ഹാപ്പി. 8:40-ന്റെ കൊച്ചുവേളി AC sleeper ട്രെയിനിൽ രാവിലത്തെ സന്തോഷം പങ്കുവച്ചും കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ പങ്കുവച്ചും ശേഷം നല്ല ഉറക്കം. ഉണർന്നപ്പോൾ തിരിച്ച് നാടെത്തി. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കൂത്താട്ടുകുളത്തേക്കുള്ള മടക്കയാത്രയിൽ വലിയ സന്തോഷം പെട്ടെന്ന് തീർന്ന വിഷമത്തോടെ യാത്രാനുഭവങ്ങൾ പങ്കുവച്ചു. ഇതുപോലെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ കേരള സർക്കാരിന്റെ വയോമിത്രം പദ്ധതിക്ക് നന്ദി. ശ്രീമതി LB Paulose, coordinator Vayomithram, Shrimati Shruti Merin Joseph, coordinator Vayomithram, Shrimati Jismon Eldhose, doctor Aparna Ramesh, medical officer Ramesh P എന്നിവർ പരിപാടിക്ക് നേതൃത്വം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.